ഞങ്ങൾ എവിടെ പരസ്യം കൊടുക്കണമെന്ന് നിങ്ങളോട് ചോദിക്കണോ ഇവിടുത്തെ തെക്കും മടക്കം തിരിയാത്ത ഒരു വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ധാരണയുമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് ഈ സംസ്ഥാനത്തിന്റെ വികസനങ്ങളെ തകർക്കാൻ മാത്രം ഓടി നടക്കുന്ന ഒരു നേതാവുണ്ട് ഞങ്ങൾ സതീശിനോട് ചോദിക്കണോ ആർ എസ് എസിന്റെ ക്യാമ്പിന് കാവൽ നിൽക്കുന്ന കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കണോ ഞങ്ങൾ പരസ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് ഗുണം കിട്ടുന്ന പത്രത്തിൽ ഞങ്ങൾ പരസ്യം കൊടുത്തിട്ടുണ്ട് ഒന്ന് സുന്നിയുടെ പത്രം തന്നെയാണ് സുന്നി സമസ്ത ഈ രണ്ട് വിഭാഗക്കാരും സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ട് മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കിട്ടണമെങ്കിൽ മതന്യൂനപക്ഷങ്ങൾക്ക് മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് അവരുടെ മതവിശ്വാസം വെച്ച് പുലർത്തി പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ ഒരു മതനിരപേക്ഷത രാഷ്ട്രം ഉണ്ടാകണം മതനിരപേക്ഷതാ രാജ്യത്ത് മാത്രമേ മതന്യൂനപക്ഷത്തിന്റെ വിശ്വാസം കാത്തു കാത്തുസൂക്ഷിക്കുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിക്കുന്നവരാ സുന്നിക്കാര് ഞങ്ങൾ സുന്നിയുടെ വസ്ത്രത്തെ കൊടുത്തിട്ടുണ്ട് അല്ല വീട്ടിടത്ത് കൊടുക്കണോ നിങ്ങൾക്ക് തരണോ ഞങ്ങൾക്ക് ഗുണം കിട്ടുന്ന വസ്ത്രത്തെ ഞങ്ങൾ കൊടുക്കും നിങ്ങൾക്ക് എന്താ വിമർശിക്കാൻ അധികാരം എന്തും പറയാൻ ലൈസൻസ് കൊടുത്തു വിട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു ശകുരം മുടക്കി കേരളത്തിന്റെ വികസനങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി ഒരു ശകുരം മുടക്കിയായി വഴിയിൽ കിടക്കുന്ന വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റും രണ്ടും ഒരുപോലെയാണ് കോൺഗ്രസുകാർ അവരെ തിരിച്ചറിയണം അവരാർക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയണം മതന്യൂനപക്ഷ വിഭാഗങ്ങൾ തിരിച്ചറിയണം മുസ്ലിം ലീഗിന്റെ നിലപാട് മുസ്ലിം ലീഗിന്റെ പിന്നിൽ അണിനിരന്ന ബഹുജനങ്ങൾ ഈ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കണം